എൻ്റെ പേര് പ്രഫീന്നാണ് ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത് ഞങ്ങൾ കൃപാസനം മാതാവിൻ്റെ ഉടമ്പടിനെ വിളിച്ചിട്ട് ഒരു സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് ഞങ്ങൾക്ക് ആദ്യം കൃപാസനം മാതാവിനെ കുറിച്ചോ ഉടമ്പടീനെക്കുറിച്ചോ വലിയ അറിവുകളൊന്നും ഉണ്ടായിരുന്നില്ല അപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എല്ലാവരും പറഞ്ഞ പോലെ ഒരുപാട് ട്രോളുകളും അതും കണ്ടതിന് ശേഷം ഞങ്ങൾ അല്പവിശ്വാസികളായിട്ടാണ് ആദ്യം ഇങ്ങോട്ട് വന്നതെങ്കിലും ഉടമ്പടി എന്ന് എടുക്കുന്നതിന് മുമ്പ് തൊട്ടേ ഞങ്ങൾക്ക് ഓരോരോ അനുഭവങ്ങളായിട്ട് കിട്ടിത്തുടങ്ങി അതിന് ഏറ്റവും വലിയ ഒരു അനുഭവമാണ് ഇപ്പോൾ എൻ്റെ ഡാഡി ഇവിടെ നിങ്ങൾക്ക് പങ്കുവയ്ക്കാനായിട്ട് നിൽക്കുന്നത് അത് ഉടമ്പടി എടുത്ത് ഞങ്ങൾ കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് ഉടമ്പടി എടുത്തത് ഉടമ്പടി എടുത്ത് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് വലിയൊരു അനുഭവം ഉണ്ടായി അപ്പോൾ അനുഭവം ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ഡാഡിക്ക് കൊടുക്കാം എൻ്റെ പേര് ഡേവിസ് സ്ഥലം കാളത്തോട് തൃശൂർ ജില്ലയിൽ കാളത്തോട് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത് എൻ്റെ ജോലി പത്രത്തിൻ്റെ ഏജൻറ്റിനാണ് പത്രവിതരണം വിതരണം പത്ര പത്രത്തിൻ്റെ സംബന്ധിച്ചമായിട്ടുള്ള ജോലികളാണ് ചെയ്യുന്നത് എനിക്ക് പത്രം വിതരണം ചെയ്തിട്ട് ബാങ്കിൽ നിന്ന് ഒരു എഴുപത്തയ്യായിരം റുപ്യ കിട്ടാനുണ്ടായിരുന്നു പത്ത് വർഷമായിട്ട് ആ പൈസ കിട്ടാൻ വേണ്ടിയിട്ട് പല വാതിലുകളും മുട്ടി പല ഉന്നതമായ ആൾക്കാരായിട്ട് സമീപിച്ചു അപ്പോൾ അവരെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അത് മുടക്കി മടക്കി പോകുമായിരുന്നു അത് ഞാൻ ഒരു മാനേജർ എടുത്ത് ചെല്ലുമ്പോൾ പറയും ഇരിക്കുന്ന സമയത്തല്ലേ ഉള്ളൂ ഈ പൈസ തരാറുള്ളത് അതും മറ്റേ മാനേജറായിരുന്നു അപ്പോൾ പുതിയ മാനേജർ പേരും പറയാം മറ്റേ മാനേജരോട് ചോദിച്ചു എനിക്കറിയില്ല അങ്ങനെ പറഞ്ഞ് പത്ത് കൊല്ലത്തോളം എന്നെ നടത്തിച്ചു ഞാൻ പത്രം വിട്ടിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് എഴുപത്തയ്യാറുറുപ്പിക്കൊക്കെ ഇത്ര വലിയ ഭീമമായ സംഖ്യാനം നിർത്തിയിട്ട് വളരെയധികം എന്നെ ബുദ്ധിമുട്ടിച്ചു അവസാനം ഞാനിങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് പുത്തമ്പള്ളിയിൽ പോവും തൃശ്ശൂർ പുത്തൻപള്ളിയിൽ പോയി അവിടെ ഇരിക്കും അങ്ങനെ ഒരു ദിവസം ഇരിക്കുമ്പോൾ അവിടുത്തെ കൊച്ചച്ചൻ വന്ന് എന്താ അപ്പച്ച അങ്ങനെ ഇരിക്കുന്നേ വിഷമിച്ചിരിക്കണ്ടല്ലോ എന്ന് പറഞ്ഞു അപ്പം ഞാൻ അച്ഛനോട് തുറന്നു പറഞ്ഞു അച്ചാ എനിക്കിങ്ങനെ പത്രം വിതരണം ചെയ്ത് നടക്കുന്ന ഒരാളാണ് എനിക്ക് ബാങ്കിൽ പത്രം വിതരണം ചെയ്തിട്ട് എനിക്ക് ഇത്ര പേർത്ത് എഴുപത്തയ്യായിരം രൂപ കിട്ടാനുണ്ട് അത് കിട്ടണില്ലേ പല കാരണങ്ങൾ പറഞ്ഞ് അവർ മുടക്കുക അപ്പം അതിന് ഒരു പരിഹാരം എനിക്ക് ഉണ്ടാക്കിത്തരണം എന്ന് പറഞ്ഞു അപ്പം അച്ഛൻ ഞാനൊരു പരിഹാരം പറഞ്ഞാലും അത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചു അച്ഛ എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്യാമെന്ന് പറഞ്ഞു അങ്ങനെ അച്ഛൻ എന്നെ വിളിച്ച് അതിനോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞു മുട്ടൂത്തി അവിടെ ഇരിക്കാൻ നിൽക്കാൻ പറഞ്ഞു ഞാൻ മുട്ടൂത്തി നിന്നു അച്ഛൻ തലയിൽ കൈവച്ചിട്ട് പ്രാർത്ഥിച്ചു എന്നിട്ട് പറഞ്ഞു ഞാൻ പറയുന്ന മര കാര്യങ്ങൾ ചെയ്യുക അതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാനുള്ള പൈസ കിട്ടാനുള്ള സംവിധാനം ഉണ്ടാക്കി തരും എന്ന് പറഞ്ഞു അങ്ങനെ അച്ഛൻ പ്രാർത്ഥിച്ചു അച്ഛൻ പറഞ്ഞു നിങ്ങൾ കൃപാസനത്തിൽ എടുത്തിട്ട് പോവാ അവിടെ പോയിട്ട് പ്രാർത്ഥിക്കുക ഉടമ്പടി എടുക്കുക അതിന് ഫലം നിങ്ങൾക്ക് ഉണ്ടാവുമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ എൻ്റെ മൂന്ന് മക്കളോടും മൂന്ന് എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ് ഉള്ളത് മൂന്ന് പെൺകുട്ടികൾ വിവാഹം കഴിഞ്ഞു അവരെ മൂന്ന് പേരും വിളിച്ച് പറഞ്ഞു എനിക്കിങ്ങനെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് പൈസ കിട്ടാനുള്ള സംവിധാനം അച്ഛൻ കൃപാസനത്തിലേക്ക് പോയി മുട്ടിപ്പാരി പ്രാർത്ഥിക്കുക അതിന് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു ഒക്ടോബറിൽ ഇവിടെ വന്നു ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുക്കാൻ പോയപ്പോൾ അവിടുത്തെ മാനേജർ പറഞ്ഞു എനിക്ക് ഉടമ്പടി തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു എന്താച്ചാൽ അങ്ങനെ പറയണമെന്ന് പറഞ്ഞു അപ്പം എന്നോട് ചോദിച്ചാൽ എത്ര വയസ്സായെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു എഴുപത് വയസ്സ് കഴിഞ്ഞു അയ്യോ ചേട്ടാ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് ഉടമ്പടി കൊടുക്കാൻ പാടില്ല അവരൊക്കെ രോഗത്തിനും ഇതിനൊക്കെ അടിമയറ്റുള്ള ആൾക്കാരെ അപ്പോൾ അവർക്ക് ഉപാ ഉപവാസം എടുക്കലും മരുന്ന് കടികളൊക്കെ ആകുമ്പോൾ അത് രോഗത്തിന് അത് കൂടുതൽ ബുദ്ധിമുട്ടാവും അതിന് പേരില തരാത്തതെന്ന് വെച്ചു അപ്പോൾ ഞാൻ വിഷമിച്ചു ഞങ്ങളീ മൂന്ന് കുടുംബം അവിടെ നിന്ന് ഇത്ര കണ്ട വഴി വന്നിട്ട് അതിന് പലല്ലാണ്ട് പോയില്ലോ മാതാവ് എന്ന് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ വിളിച്ചു മാനേജറെ തിരിച്ചു വിളിച്ചു അച്ഛ അപ്പച്ച അങ്ങോട്ട് വായാ എന്ന് പറഞ്ഞു അപ്പച്ചൻ്റെ കൂടെ ആരൊക്കെ വന്നിട്ടില്ലെന്ന് വെച്ചാൽ അപ്പം നമ്മൾ എൻ്റെ മൂന്ന് മക്കളും കൂടെ ഉണ്ടെന്ന് പറഞ്ഞു എന്നാൽ അപ്പച്ചന് വേണ്ടിയിട്ട് മൂന്ന് മക്കൾ ഉടമ്പടി എടുത്താൽ മക്കൾ ഉടമ്പടി എടുത്താമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ മക്കളോട് ഞാൻ പറഞ്ഞു അപ്പം മക്കൾ പറഞ്ഞു ഞങ്ങളെടുക്കാം അപ്പന് വേണ്ടിയിട്ട് ഞങ്ങൾ ഉടമ്പടി എടുക്കുന്നതായാന്ന് പറഞ്ഞു അങ്ങനെ ഉടമ്പടി എടുത്തു കൊടുമ്പ്രടുത്ത് പുലാർച്ചയ്ക്ക് നാല് മണിക്ക് ഞാൻ പത്രത്തിന് മൂന്നരയ്ക്ക് എണിക്കും നാല് മണിക്ക് എണിച്ച് ഞാൻ മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലും വൈകിട്ട് സന്ധ്യ പ്രാർത്ഥനയ്ക്ക് ശേഷം മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലും എഴുതിരി എത്തിച്ച് രണ്ടു നേരം മുട്ടിപ്പായൽ പ്രാർത്ഥിക്കും നാൽപ്പത്തഞ്ചാം ദിവസം എനിക്കതിൻ്റെ പല ഉണ്ടായി ഞാൻ രണ്ട് മണിയാവും എൻ്റെ ജോലി കഴിഞ്ഞ് പത്രത്തിൻ്റെ വിതരണം ചെയ്ത് ദിവസം കിട്ടുന്ന ചിലവരെയൊന്ന് ദിവസം കാശി പിരിക്കണം അതൊക്കെ പിടിച്ച് രണ്ട് മണിയാകുമ്പോഴാണോ ഞാൻ വീട്ടിലെത്താം അങ്ങനെ വീട്ടിൽ ഞാൻ വീട്ടിലെത്തി കഴിഞ്ഞാൽ കുളിച്ച് ഭക്ഷണം കഴിച്ച് ലേശം എന്ന് അഞ്ച് മിനിറ്റ് നേരം വിശ്രമിക്കും അങ്ങനെ ഞാൻ രണ്ടരയ്ക്ക് കിടന്നു രണ്ടരയ്ക്ക് കിടന്നിട്ട് ലേശം കഴിഞ്ഞമ്മ കണ്ണടച്ച് ഇരുന്നേക്കിപ്പോൾ ഒരു അമ്മമ്മ എന്നെ വന്ന് മോനെ മോനെ എഴുന്നേൽക്ക് ഉറങ്ങല്ലേ എനിക്കാൻ പറഞ്ഞു ഒരു മുണ്ടും ചട്ടയും എടുത്തിട്ടുള്ള വെളുത്തുള്ള ഒരു അമ്മ ശുഭവസ്ത്രം ധരിച്ചിട്ടുള്ള ഒരമ്മ വന്നിട്ട് അതിനെ വിളിച്ചു മോനെ എഴുന്നേൽക്ക് മോനെ എഴുന്നേൽക്ക് ഞാനും കടന്നു കൊണ്ട് നോക്കി ആരും കാണില്ല ഒരാളില്ല അപ്പം എന്താന്ന് വെച്ചു പിന്നെ നോക്കിയപ്പോൾ പറഞ്ഞു പിന്നെ രണ്ടാമത് ഞാൻ കിടന്നു അപ്പം മോനെ എഴുന്നേൽക്ക് ഇന്ന സ്ഥലത്ത് പോയിട്ട് കേരള സദസ്സിൽ ഡിസംബർ അഞ്ചാം തീയതി കേരള സദസ്സിൽ പോയിട്ട് ഒരു പരാതി കൊടുക്ക അതിന് പല എന്ത് പറയലും ആൾ പോലും കഴിഞ്ഞു പിന്നെ അമ്മമ്മനെ കണ്ടില്ല ഞാൻ നാൽപ്പ അവിടുന്ന് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് എസ് പി ഓഫീസിന് വിളി വന്നു ഇങ്ങനെ ഡേവിസ് എന്ന് പറയുന്ന ആളാണോ അതെ ഇങ്ങനൊരു പരാതി കൊടുത്തിട്ടുണ്ടോ കേരള സദസിൽ ആ നിങ്ങൾ ആ പരാതി ഇവിടെ സ്വീകരിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് എന്നിങ്ങോട്ട് വരാൻ പറ്റാമെന്ന് ചോദിച്ചു അപ്പം ഞാൻ സാറ് വിളിച്ചപ്പോൾ എപ്പോൾ വേണമെങ്കിലും വരാമെന്ന് പറഞ്ഞു ഞങ്ങളിൽ ചെന്നു ആ ചെന്നപ്പോൾ ബാങ്ക് മാനേജറിനെ വിളിച്ച് വരുത്തിണ്ടായിരുന്നു ഞാൻ ചോദിച്ചു എന്നോട് ചോദിച്ചു എന്തെങ്കിലും പൈസയുടെ കാര്യം അപ്പം പൈസയുടെ കാര്യം കിട്ടാനുണ്ട് നാല് മാനേജർമാർ മാറി മാറി വന്നിട്ട് ഞാൻ ചോ ചോദിക്കുമ്പോൾ അവർ ഓരോ ന്യായങ്ങൾ പറഞ്ഞ് എന്നെ മടക്കണം ചെയ്യാമെന്ന് പറഞ്ഞു അപ്പോൾ എസ് പി ടൗൺ എസ് ഐക്ക് ഫോർവേഡ് ചെയ്തു ഇവരെ കാര്യങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് അവർ വിട്ടു അങ്ങനെ എസ് ഐ മാരിഡനെ വിളിച്ച് കുറെ ഷൗട്ട് ചെയ്തു കുറേ കാര്യങ്ങൾ പറഞ്ഞു നിങ്ങൾ നാൽപ്പത് കൊല്ലം മുപ്പത് കൊല്ലം പഴക്കത്തുള്ള കാശ് നിങ്ങൾ കിട്ടാനുള്ള കാശ് ജപ്തി ചെയ്ത് എടുക്കണ്ടല്ലോ ഈ പാവത്തിൻ്റെ പത്രമൊട്ട കാശ് നിൽക്കുന്നത് കൊടുക്കാൻ എന്താ വിഷമം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ അവർ ഷൈറ്റ് കുറേ ഷൗട്ട് ചെയ്തു മാനേജറിനെ അപ്പം മാനേജർ പറഞ്ഞു എനിക്കൊരു മാസം അവധി തരണം ഞാൻ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരോട് ചോദിക്കട്ടെ എന്നിട്ട് പറയാമെന്ന് പറഞ്ഞു അപ്പോൾ എന്നോട് എസ് ഐ ചോദിച്ചു ഒരു മാസം അവധി ചോദിക്കേണ്ടത് എന്താ ചെയ്യേണ്ടത് ചേട്ടാന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു സാറേ പത്ത് പത്ത് അഞ്ച് പത്ത് കൊല്ലം ക്ഷമിച്ചതിന് മേലെയാണ് ഒരു മാസം ഒരു മാസമല്ല രണ്ട് മാസം അവർക്ക് കൊടുത്തോ എനിക്ക് വിരോധമില്ല അങ്ങനെ പറഞ്ഞ് ഒരു മാസം എത്തിയപ്പോൾ എനിക്ക് വിളി വന്നു ബാങ്കിൽ നിന്ന് നിങ്ങളുടെ ഉടൻ തന്നെ ബാങ്കിലേക്ക് വേണമെന്ന് പറഞ്ഞു അപ്പോൾ എന്നോട് സ്റ്റേഷനിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മാസത്തിൻ്റെ ഉള്ളിൽ അവർ തന്നില്ലെങ്കിൽ അത് ഞങ്ങളറിയിക്കണമെന്ന് പറഞ്ഞായിരുന്നു അപ്പോൾ എന്നിട്ട് എസ് ഐ അങ്ങട്ട് എന്നെ വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ബാങ്കിൽ നിന്ന് വല്ല വിളി വന്നു അപ്പം സാറന്ന് എന്നെ വിളിച്ചിട്ടുണ്ട് ബാങ്കിലേക്ക് ചെല്ലാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു ഞാൻ ബാങ്കിലേക്ക് ചെന്നു അപ്പോൾ പറഞ്ഞു നിങ്ങൾ കാശ് പാസ്സായിട്ടുണ്ട് രണ്ട് വട്ടമായിട്ട് ഞാൻ ചെക്ക് തരാം അക്കൗണ്ടിലൂടെ തുടങ്ങാൻ പറഞ്ഞു അങ്ങനെ എനിക്കാ പൈസ കിട്ടി അത് വലിയൊരു വലിയൊരു അനുഗ്രഹം വലിയൊരു അനുഗ്രഹം ഒരു പാവപ്പെട്ടവന് എഴുപത്തയ്യായിരം റുപ്യ ഇന്നത്തെ കാലത്ത് വളരെ വിലപ്പെട്ട ഒരു സംഖ്യയാണ് അത് അങ്ങനെ എനിക്കത് ദൈവം സ്ഥാപിച്ചു തന്നു കോടി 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 ദൈവത്തിന് നന്ദി പറയാണ് ഞാൻ രണ്ടാമത്തെ ഒരു കാര്യം എൻ്റെ ഭാര്യ ഞങ്ങൾ മിക്ക കൊല്ലം വേളങ്കണ്ണിക്ക് പോകാറുണ്ടായിരുന്നു അങ്ങനെ ഞങ്ങൾ മൂന്ന് മക്കളും അമ്മയും കൂടി വേളാങ്കണ്ണിക്ക് പോയി വേളങ്കണ്ണി പോയി അവരുടെ കാര്യങ്ങളൊക്കെ നടന്ന് അവർക്ക് വഴിപാടുകളൊക്കെ ചെയ്ത് പിറ്റേ ദിവസം ഞായറാഴ്ച രാവിലെ ഒമ്പത് മണിക്കുള്ള കുർബാന കണ്ടിട്ട് ഈ രണ്ട് രണ്ട് ചെറിയ എനിക്ക് മൂന്ന് പെൺകുട്ടികളായിരുന്നു മോൾക്ക് രണ്ട് പെൺകുട്ടികൾ അപ്പം ഞാൻ പ്രാർത്ഥിച്ചു മാതാവേ എനിക്ക് മൂന്ന് പെൺകുട്ടികൾ എൻ്റെ മൂത്ത മോൾക്ക് രണ്ട് പെൺകുട്ടികൾ ഇനിയും വന്ന മക്കൾക്ക് കൊടുക്കണേ എന്ന് പറഞ്ഞു അങ്ങനെ മുട്ടിപ്പായർ പ്രാർത്ഥിച്ചു രണ്ട് പെൺകുട്ടികൾക്കും ആൺകുട്ടീനെ കൊടുത്തു ആ രണ്ട് ആൺകുട്ടികളും കിട്ടി ആ ആൺകുട്ടികൾക്ക് പുറത്തെടുത്തി വഴിപാട് നടത്താൻ മുട്ടുകുത്തി കഴിഞ്ഞ് വഴിപാട് നടത്താൻ വഴിപാടുണ്ടായിരുന്നു ആ വഴിപാടൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുർബാന കഴിഞ്ഞ് ഇറങ്ങണ സമയത്ത് ഭാര്യ തറന്നു പോണു അറ്റാക്ക് അവിടെ അപ്പ തന്നെ ക്ലിനിക്കിലേക്ക് ഉണ്ടായി അവർ പറഞ്ഞു ഇവിടെ രക്ഷയില്ല നിങ്ങൾ നാഗപട്ടണത്തിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞു അങ്ങനെ ആംബുലൻസ് വിളിച്ച് നാഗപട്ടണത്തിലേക്ക് പോയി നാഗപട്ടണത്തിലേക്ക് പോയി ഒരു മണിക്കൂർ നേരം അവിടെ അവരിട്ട് മരുന്ന ചികിത്സയിലൊക്കെ ചെയ്തു എന്നിട്ട് രക്ഷയില്ല അവർ പറഞ്ഞു ഇവിടെ കൊണ്ട് രക്ഷയില്ല ആൾക്ക് വിദഗ്ധ ചികിത്സ കിട്ടണം അതിന് വേണ്ട സംവിധാനങ്ങൾ നിങ്ങൾ ചെയ്യുമോ ഇവിടെ ഇവിടെ കൊണ്ട് രക്ഷയില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ എല്ലാവരും വിഷമിച്ച് കൂട്ട പ്രാർത്ഥന കൂട്ട കരശലും പ്രാർത്ഥനയും അങ്ങനെയൊക്കെ ആയിരിക്കുന്ന സമയത്ത് ഡോക്ടർമാർ മൂന്ന് ആംബുലൻസ് ഡ്രൈവർമാർ വിളിച്ചു വരുത്തി അപ്പം ആ മൂന്ന് പേർക്കും പറഞ്ഞു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ആറ് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഈ വിദഗ്ദ് ചികിത്സ കിട്ടുള്ള സ്ഥലത്ത് എത്തിക്കണമെന്ന് പറഞ്ഞു ഈ മൂന്ന് ആംബുലൻസ് ആരും വന്ന് പറഞ്ഞു ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റില്ല ഇത് ഹെലികോപ്റ്ററല്ല ഞങ്ങൾക്ക് പോകാനായിട്ട് ഞങ്ങൾക്ക് ടെമ്പോവിൽ വേണ്ട പോകാനായിട്ട് ഞങ്ങൾക്ക് ഇത്ര സമയത്ത് എത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു അങ്ങനെ ഇത് പറഞ്ഞിരിക്കുന്ന സമയത്ത് ഒരു പൈസ അത് അത് മാധവനിൽ അത് മാതാവ് വന്നത് ഒരു പയ്യൻ്റെ രൂപത്തിൽ വന്നു മാതാവ് അമ്മേൽ ഞങ്ങളുടെ കൊളാം അമ്മേനെ ഞാൻ കൊണ്ട കൊളം പറഞ്ഞിട്ട് ചക്കൻ ആ പയ്യൻ ഓടി വന്നു നിങ്ങൾ ഭയപ്പെടേണ്ട നിങ്ങൾ പേടിക്കില്ല അമ്മേനെ ഞാൻ കൊണ്ട കൊള്ളാം അങ്ങനെ ആ പയ്യം വന്നു ഒരു പോറുള്ള അൽക്കാത്ത കണ്ട് പുലർച്ചെ മൂന്ന് മണിക്ക് ഇവിടെ അശ്വിനി ഹോസ്പിറ്റലിൽ എത്തിച്ചു ആറു മണിക്കൂറിനുള്ളിൽ ഇവിടെ എത്തിച്ചു അമ്മേൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞു അമ്മ സുഖപ്പെട്ടു അത് രണ്ടാമത്തെ അത്ഭുതം മാതാവിൻ്റെ രണ്ടാമത്തെ അത്ഭുതം പിന്നെ ചെറിയ ചെറിയ അത്ഭുതങ്ങൾ എനിക്ക് വേറെ തന്നിട്ടുണ്ട് അതല്ലെന്നും പറയുകയാണെങ്കിൽ കുറേ സമയം എടുക്കും പക്ഷേ അങ്ങനെ വലിയ വലിയ രണ്ട് അത്ഭുതങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് ഇത് അത്ഭുതം സംഭവിച്ചിട്ടുള്ളതാണ് അവർ അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ അരമണിക്കൂർ ഒരു മണിക്കൂറാണ് ആളുള്ള ജീവിതം അത് അതിനുള്ളൊരു വിദഗ്ദ്ധ ചികിത്സ കിട്ടണം ഇത് ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് വിദഗ്ദ്ധ ചികിത്സ കിട്ടുന്നത് അപ്പോൾ ആ ഡോക്ടർമാർ പറഞ്ഞു ഇത് അത്ഭുതം തന്നിട്ടുള്ളത് അവിടെ ഇതിൻ്റെ സീനിയർ ആയിട്ടുള്ള ഡോക്ടർ എൻ്റെ മോള് ബി എസ് സി നേഴ്സിങ്ങാണ് ആ ഡോക്ടർ കൂടെ രണ്ടു കൊല്ലം വർക്ക് ചെയ്തിട്ടുള്ളതാണ് അപ്പോൾ ആ ഡോ അതിന് അവൾ അശ്വനിയിലേക്ക് പോകാം ആ ഡോക്ടർ അശ്വനിയിൽ ഇരിക്കുന്നെ അയാൾ ഹാർഡിയോളജിസ്റ്റ് ഇൻ്റർനാഷണൽ ഹാർഡിയോളജിസ്റ്റാണ് അപ്പോൾ അയാളുടെ അടുത്തേക്ക് പോകണം അയാളെ കാണണം അപ്പോൾ രണ്ട് ബോസൺ പറഞ്ഞു അങ്ങനെ ആ ഡോക്ടറെ ഡോക്ടറെടുത്തേക്ക് പോയത് ആ ഡോക്ടർ പറഞ്ഞു ഇത് അത്ഭുതം നടന്നിട്ടുള്ളതാണ് ഞങ്ങളുടെ കഴിവല്ല ഇത് അത്ഭുതം നടന്നിട്ടുള്ളതാണ് ഞങ്ങളുടെ ആരും കവിടെ മൂന്ന് ഡോക്ടർമാരും പറഞ്ഞു ഞങ്ങളുടെ കഴിവല്ല ഇത് അത്ഭുതങ്ങൾ നടന്നിട്ടുള്ളതാണ് അപ്പോൾ അങ്ങനെ മാതാവിൻ്റെ അത്ഭുതങ്ങൾ എനിക്ക് രണ്ട് വട്ടം നേരിൽ പെട്ട് അനുഭവപ്പെടുന്ന വ്യക്തിയാണ് അങ്ങനെ ചെറിയ ചെറിയ കുറേ അത്ഭുതങ്ങൾ എനിക്ക് തന്നിട്ടുണ്ട് അതിനെ ഞാൻ കോടി കോടി നന്ദി പറയുന്നു ദൈവത്തിനും പ്രവാസനമാതാവിനും എല്ലാ ആൾ ഇതിനും നന്ദി പറയുന്നു ദൈവ നന്ദി ദേവേ സ്വാസ്ത്രം ദൈവം നന്ദി ദേവമേത്രം ദൈവം നന്ദി ദേവമേ സ്വാസ്ത്രം ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിലുണ്ടായ മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുടുംബത്തിൽ എന്തെന്നില്ലാത്തൊരു സമാധാനം അല്ലെങ്കിൽ എന്താ പറയുക കുടുംബ പ്രാർത്ഥന എത്തിക്കാനുള്ള ഒരു പ്രചോദനം അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ നമുക്ക് നമ്മുടെ വീട്ടിലെല്ലാവർക്കും കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് ഒരു അലസത മടി എല്ലാം വരണതാണ് പക്ഷേ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ മറക്കാനാവാത്ത മറക്കാനാവാത്തൊരനുഭവങ്ങൾ ഉണ്ടാവണത് മാതാവിലോട്ടും ദൈവത്തിലോട്ടും കൂടുതൽ കൂടുതൽ അടുക്കാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ എത്ര മടിയുള്ള ആൾക്കാരാണെങ്കിൽ കൂടിയിട്ട് നമുക്കിങ്ങനെ ഓരോ അനുഭവങ്ങൾ കിട്ടുമ്പോൾ എന്നും പ്രാർത്ഥന എത്തിക്കാനും അല്ലെങ്കിൽ പള്ളിയിൽ പോകാനും അതുപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ നടത്താനും നമുക്ക് ഒരു മടിയും തോന്നില്ല ചിലരൊക്കെ ഇപ്പം നമുക്ക് ഇവിടെ ഉടമ്പടി എടുത്തതിന് ശേഷം പത്രം നമ്മൾ വീട്ടിൽ വെക്കണ കാണാം അത് കൊടുക്കാനുള്ളൊരു മടി കാണാം പക്ഷേ ആ പത്രം നമ്മൾ കൊടുക്കുന്നത് വലിയൊരു പ്രേക്ഷിത പ്രവർത്തനമാണ് നമ്മൾ വഴി മാതാവിൻ്റെ കാര്യങ്ങൾ മറ്റുള്ളവർ അതേപോലെ ഹിന്ദുക്കൾ പല ജാതിയിലും പത പല മതത്തിലും പെട്ട ആൾക്കാർക്ക് നമ്മൾ വഴി ഒരു പ്രചോദനം നൽകുകയാണ് അതേപോലെ നമുക്ക് പറ്റാവുന്ന സഹായം അത് ചിലപ്പോൾ ഒരു നേരത്തെ ഭക്ഷണമാവാം അതല്ലെങ്കിൽ നമ്മളൊരു രോഗിക്ക് നമ്മളുടെ വാക്കുകൾ കൊണ്ടുള്ള ഒരു ആശ്വാസവാക്കാവാം അതൊക്കെ നമുക്ക് നമുക്കൊരു ആത്മീയമായിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നും ഈ ഉടമ്പുടി എടുക്കുന്ന വഴി വഴി അത് നമുക്ക് മാതാവ് ചിലപ്പോൾ തോന്നിപ്പിക്കണമായിരിക്കാം അപ്പം അതുവഴി നമ്മുടെ കുടുംബത്തിനും അതേപോലെ മറ്റുള്ളവർക്കും വലിയ ഒരു അനുഗ്രഹമാണ് നമ്മൾ വഴി കിട്ടാൻ പോണത് അപ്പോ ഉടമ്പടി എടുക്കണേലും അതേപോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യണേലും കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യണേലും ആരും മടി കാണിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത് അത് എൻ്റെ ജീവിതത്തിൽ നിന്നാണ് എനിക്ക് പറയാനുള്ളത് അപ്പോ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന കൃപാസനം മാതാവിനും ദേവകുമാരനും ഒരായിരം നന്ദി സ്തുതി സ്തോത്രം പരിശുദ്ധമ്മയുടെ മധ്യസഹായത്തിൽ ഇപ്പം ഈ മകളാണ് ഉടമ്പടി എടുത്തതും ഉടമ്പടിയിൽ ഈ കുടുംബത്തിന്റെ നിയോഗങ്ങൾ സമർപ്പിച്ചതും അപ്പം അപ്പച്ചൻ്റെ സാക്ഷ്യം പറയാനായിട്ടാണ് അപ്പച്ചനെയും കൂട്ടി വന്നത് നമ്മളെപ്പോഴും സാക്ഷ്യം പറയുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് ഉടമ്പടി എടുത്ത ആളും അതിന് ഉടമ്പടിയുടെ പ്രാർത്ഥനയുടെ ഫലം ലഭിച്ച ആളും ഒരുമിച്ച് കാരണം നമ്മൾ ദൈവത്തിന് കൊടുക്കുന്ന ഒരു വലിയൊരു പ്രചോദനവും ഒരു സമ്മാനവും കൂടിയാണ് ഓരോ സാക്ഷ്യമെന്ന് പറയും അപ്പോൾ അതിൽ ഏറ്റവും ബെസ്റ്റ് പോസിബിളായിട്ടുള്ള വഴിയിൽ അത് ചെയ്യുമ്പോഴാണ് അത് നമ്മൾ പഴയ നിയമം തൊട്ട് നീമ്പോട്ടാബേലിൻ്റെ കാഴ്ച എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിക്കുന്നത് അതാണല്ലോ അല്ലെങ്കിൽ കടിഞ്ഞൂലുകളെല്ലാം എനിക്ക് തരണമെന്നൊക്കെ കർത്താവിൻ്റെ കൽപ്പനയുടെ ഭാഗം എന്ന് പറയുന്ന ഏറ്റവും ദൈവത്തിന് കൊടുക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റായിട്ടൊരു അപ്പോൾ നമ്മൾ ഉടമ്പടിയിൽ ഈ ഒരു ഉണ്ട് നിങ്ങൾ അറിഞ്ഞും അറിയാതെ ആണെങ്കിലും രാവിലെ അഞ്ചര എന്നൊക്കെ പറയുമ്പോൾ അതിൽ ഇതിൻ്റെ എല്ലാം ഒരു ദൈവശാസ്ത്രത്തിൻ്റെ പിന്നിലും ഒരു ദിവസത്തിൻ്റെ ഏറ്റവും തുടക്കം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമയം ദൈവം അപ്പം ഇതിൻ്റെ പിന്നിലെല്ലാം അങ്ങനെ ഒരു പ്രാർത്ഥനയുടെ ഒരു പഠനമുണ്ട് ഇപ്പം ഇതിൽ ഈ മകളാണ് ഉടമ്പടി എടുത്തത് അപ്പോൾ ഉടമ്പടി എടുക്കുന്നവർക്കാണ് ഒരു കുടുംബത്തെ ലീഡ് ചെയ്യുന്നത് അത് നിങ്ങൾ നേരത്തെ ആ മകൻ സാക്ഷ്യം പറഞ്ഞപ്പോഴും മകൾ സാക്ഷ്യം പറയുമ്പോഴും അപ്പം ഈ സാഹചര്യത്തിൽ അപ്പച്ചൻ ഉടമ്പടി എടുക്കാനായിട്ട് പറ്റാത്തൊരു സാഹചര്യത്തിലാണ് മകൾ ഉടമ്പടി എടുക്കുന്നത് അപ്പം ഉടമ്പടി എന്തുകൊണ്ട് അതായത് ഒരു അറുപത്തഞ്ച് വയസ്സിന് മുകളിൽ ഉടമ്പടി എടുപ്പിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട ഇതെന്ന് പറയുന്നത് അപ്പച്ചൻ പറഞ്ഞു കാര്യം ഇതിലെ നിബന്ധനകളൊക്കെ കുറച്ച് ഗൗരവമായിട്ട് ചെയ്യാനായിട്ടുള്ളതാണ് അപ്പം ബാക്കിയുള്ളൊരു പ്രാർത്ഥനകളൊക്കെ ചൊല്ലാനായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും ഉടമ്പടി അച്ഛൻ എപ്പോഴും ഓർമ്മപ്പെടുത്തണം അത് ചെയ്യുന്ന പ്രാർത്ഥനയാണ് നമ്മൾ ഒരു പ്രാർത്ഥിച്ച് പോകേണ്ട ഒന്നല്ല അതാണ് ആ മകളപ്പം വ്യക്തമായിട്ടത് ചെയ്യുന്നുണ്ട് അതാണ് അതിൻ്റെ ഒരു അനുഭവം ഈ കുടുംബത്തിന് ലഭിക്കുന്നുണ്ടെന്നുള്ളത് അപ്പം മകൾ ഉടമ്പടി എടുക്കുന്നതിൻ്റെ നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസം എത്ര ദിവസം മാധവനെ കണ്ടെന്ന് പറഞ്ഞാൽ നാൽപ്പത്തി അഞ്ചാമത്തെ ദിവസമാണ് അപ്പച്ചൻ ഈ പറയുന്ന പരിശുദ്ധ അമ്മയെ കണ്ടു എന്ന് പറയുന്നത് നിങ്ങൾ സ്ഥിരം സാക്ഷ്യം കേൾക്കുന്നവർക്ക് ഇത് കേൾക്കുമ്പോൾ എല്ലാം അത്ഭുതമൊന്നുമില്ല കാരണം മാതാവിൻ്റെ ഇങ്ങനത്തെ ഉള്ളൊരു പെരുമാറ്റം നമ്മൾ സ്ഥിരം കേൾക്കാറുള്ളതാണ് അത് ഉടമ്പടി എടുക്കുന്ന വ്യക്തികൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പറയും ഏത് സമയം കൃപാസനം കൃപാസനം എന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ പിന്നെ സ്വപ്നത്തിൽ മുഴുവൻ മാതാവ് വരാൻ സാധ്യത ഉണ്ടോ എന്നൊക്കെ ചിന്തിക്കാറില്ല പക്ഷേ പല സാഹചര്യത്തിലും പ്രാർത്ഥിക്കുന്ന ഉടമ്പടി എടുത്തവർക്കല്ല ഉടമ്പടി ആർക്കു വേണ്ടിയാണ് എടുത്തത് അവർക്ക് പരിശുദ്ധ അമ്മ ഒരു സാന്നിധ്യം കൊടുക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അത് ഒരു വലിയൊരു അനുഗ്രഹമാണ് അതിൽ ഒരു ഒരു വൈദികൻ്റെ ഒരു കടന്നുവരവിനെക്കുറിച്ചും പറയുന്നുണ്ട് അദ്ദേഹമാണ് ഇങ്ങോട്ട് ഉടമ്പടി എടുക്കാനായിട്ട് പറഞ്ഞു വിടുന്നത് പിന്നീട് സ്വപ്നത്തിൽ പരിശുദ്ധ അമ്മ തന്നെ പ്രത്യക്ഷപ്പെട്ടു അല്ലെങ്കിൽ സ്വപ്നത്തിൽ വന്ന് പറഞ്ഞു എന്നുള്ളതാണ് അപ്പം ഹബുക്ക് കൊന്നിൻ്റെ അഞ്ചിൽ പറയുന്നുമല്ലേ കേൾക്കാൻ ആരും വിശ്വസിക്കാൻ തക്കവിധം കിശ്വസിക്കാൻ പറ്റാൻ തക്ക വിധമുള്ള അനുഭവം അടയാളങ്ങൾ ഈ കാലയളവിൽ നിങ്ങളുടെ ഇടയിൽ ഞാൻ പ്രവർത്തിക്കുന്നു എന്നുള്ള പറയുന്ന ഒരു കർത്താവിൻ്റെ വചനമുണ്ട് ഒരു പക്ഷേ ഉടമ്പടിയിലെ പല സാക്ഷ്യങ്ങളും കേൾക്കുമ്പോൾ നമുക്കിങ്ങനെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് വരെ നമുക്കത് എപ്പോഴും ഒരിക്കലും മനസ്സിലാവാത്തൊരു സമസ്യയായിട്ട് അതിങ്ങനെ കിടന്ന് നിലനിൽക്കുകയും അതിനെ നമുക്ക് മറുതലിച്ച് മറുതലിച്ച് നിൽക്കാം മറുതലിക്കുന്നവരൊക്കെയും മറുതലിച്ച് നിൽക്കുന്നു അനുഭവത്തിലേക്ക് കടന്നു വരുന്നവരൊക്കെയും എത്രയും വേഗം അനുഭവത്തിൻ്റെ സാക്ഷികളാകുന്ന വലിയൊരു അനുഭവം അപ്പോൾ മകള് പറയുന്നുണ്ട് ഉടമ്പടിയിലെ പ്രേക്ഷിത പ്രവർത്തനത്തിനെക്കുറിച്ചും ആ ഒരു ചെറുപ്പകാലത്തിൽ തന്നെ അങ്ങനൊരു ബോധ്യം നിങ്ങൾക്കറിയാലോ ഈ ഒരു ഉടമ്പടി ആലയത്തിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള ദൈവാനുഭവം സാക്ഷ്യങ്ങൾ പലതും തുടങ്ങിയിരിക്കുന്നതും ഇപ്പോഴും തുടങ്ങുന്നതും പാരക്കെയോ പ്രേക്ഷിത പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ട് കൊണ്ടു കൊടുത്ത ഒരു പത്രം അല്ലെങ്കിൽ മാറ്റിവെച്ച പത്രം അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് മറന്ന പത്രം എന്ന് പറഞ്ഞാൽ അപ്പം നമ്മൾ എത്രയൊക്കെ തള്ളിപ്പറഞ്ഞാലും എന്ത് പറഞ്ഞാലും പരിശുദ്ധ അമ്മ അതിനോടൊപ്പം കൂടെ നിൽക്കുന്നുണ്ട് എന്നുള്ളതിന് ഒരുപാട് അടയാളങ്ങളിൽ ഒന്ന് മാതാവ് ഒരു കരം പോലെ അത് നിങ്ങൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ നിങ്ങളുടെ ഒരു വൊക്കേഷൻ സ്റ്റോറിയിലെ ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റിൽ അവർ പറയും ഞാൻ അവിടെ നിന്നപ്പോൾ ഒരാൾ പത്രം തന്നു അത് ഞാനെടുത്ത് മാറ്റിയിട്ടു പക്ഷേ പിന്നീട് അതെടുത്ത് ഞാൻ നോക്കിയതൊക്കെ എനിക്ക് തോന്നി ഇതിലിങ്ങോട്ട് വരാമെന്ന് അപ്പോൾ ഒരു ഇൻവിറ്റേഷൻ പോലെ അപ്പോൾ എപ്പോഴും പറയും ഒരു പേഴ്സണൽ ഇൻവിറ്റേഷൻ പോലെ നേരിട്ടുകൊണ്ട് കൊണ്ട് കിട്ടും ചിലരത് സ്നേഹത്തോടെ സ്വീകരിക്കും അതിലൊന്നും നമ്മൾ വിശ്രമിക്കേണ്ട കാര്യം ഇല്ല എന്നുള്ളത് വളരെ സത്യമാണ് കാരണം കർത്താവ് നേരിട്ട് വന്നിട്ട് വചനം പറഞ്ഞ് അത്ഭുതം നടത്തിയിട്ട് പോലും വിശ്വസിച്ചിട്ടില്ല ആൾക്കാർ അപ്പം നമ്മൾ നേരിട്ട് വന്ന് നമ്മുടെ അയാളെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാത്ത ഒരു സമൂഹം ഉണ്ടെന്നതിൽ അതിൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല കാരണം ഒരു വിശ്വാസം ഒരു ഗിഫ്റ്റാണ് അതൊരു തുറവിയാണ് ഒരാളെങ്കിലൊരാൾ മനസ്സ് തുറന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ദൈവം ആ മകനെ സ്വന്തമാക്കും അപ്പം ഈ മകൾ പറഞ്ഞ പോലെ എന്നെയാണ് ഞാനാണ് ഉടമ്പടി എടുത്തതെങ്കിലും നമ്മളിലൂടെ ആരൊക്കെയോ കർത്താവ് ലക്ഷ്യം വെക്കുന്നുണ്ട് അതിലൊന്ന് ആ മകളുടെ ഉടമ്പടി ഒന്ന് അപ്പച്ചൻ്റെ കാര്യമായിരുന്നു പിന്നെ കഴിഞ്ഞൊരു സാക്ഷ്യത്തിലും ഈ മകൾ വേറെ ഏതെങ്കിലും കാര്യങ്ങൾ റെഫർ ചെയ്യുന്നുണ്ട് അപ്പോൾ കർത്താവ് ലക്ഷ്യം വെക്കുന്ന ഈ പദ്ധതിയോട് ചേർന്ന് നിൽക്കുക ദൈവം വെളിപ്പെടുത്തി തരും എന്നുള്ളത് ഈ സാക്ഷ്യത്തിൽ നിന്നും വ്യക്തമാണ് ഈ ഉടമ്പടി എടുത്ത് ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നവർക്കൊക്കെയും ഈ അനുഭവം ലഭിക്കുക തന്നെ ചെയ്യുമെന്നുള്ളത് വളരെ സത്യമായിട്ടുള്ളൊരു കാര്യമാണ് അതിന് ഈ ഒരു സാക്ഷ്യം നമ്മളെ സഹായിക്കട്ടെ ഉടമ്പടിയിലെ പ്രേക്ഷിത കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെയും ചെയ്യുമ്പം ദൈവം നമ്മുടെ യാത്രയെ എപ്പോഴെങ്കിലും സ്ഥിരീകരിച്ച് തരുമെന്നുള്ളത് വളരെ സത്യമായിരുന്നു ഇപ്പോൾ മകൾ അവസാനം അതുതന്നെ മകൾ തന്നെ എൻ്റെ കൺക്ലൂഷനും പറഞ്ഞു നമ്മുടെ ഈ കുടുംബത്തിൽ ഇങ്ങനെ അടയാളങ്ങളും അനുഗ്രഹങ്ങളും കിട്ടുമ്പോൾ പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് വിശ്വസിക്കാതിരിക്കുന്നതെന്ന് ചോദിച്ചില്ല അപ്പം ആ അനുഭവം അടയാളം ഒരാടെ ജീവിതത്തിൽ കടന്നു വരണമെങ്കിൽ ഒരാളുടെ പ്രാർത്ഥന മാത്രം പോരാ എന്നുള്ളതും ആ പ്രാർത്ഥനയോടൊപ്പം പ്രവർത്തനങ്ങൾ വേണം എന്നുള്ളതും ആ പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് മറ്റുള്ളവരെ ക്രിസ്തുവിനെ അറിയിക്കുകയാണ് എന്നുള്ളതും കർത്താവ് തന്നെ വ്യക്തമാക്കി പറഞ്ഞിട്ടുള്ള ഒരു സത്യമാണ് അതാണ് ഉടമ്പടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അത്ഭുതത്തിൻ്റെ ഒരു ന്യൂക്ലിയസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സാക്ഷ്യം ഉടമ്പടി എടുത്ത് നമുക്ക് ഒരു പ്രചോദനമായിട്ട് ഇനിയും സാക്ഷ്യം പറയാൻ ടീമുകളുടെ അനുഭവങ്ങൾ ഇനിയും ദൈവാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഒപ്പം ഉടമ്പടി എടുത്ത എല്ലാവരും പരിശുദ്ധ അമ്മയുടെ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ വലിയ സാന്നിധ്യത്തിൻ്റെ കൂടെ നിൽക്കുന്ന അനുഭവം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക